ഇന്ന് നമ്മൾ സ്വർഗത്തിൽ നിന്ന് റോസാപ്പൂക്കൾ വീഴാൻ തുടങ്ങിയതിന്റെ നൂറ് വർഷങ്ങൾ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴിന് പേസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ലിസ്യൂക്സിൽ നിന്നുള്ള ഒരു യുവ carmelite കന്യാസ്ത്രീയായ മേരി ഫ്രാങ്കോയിസ് തെരേസ് മാർട്ടിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മരണക്കിടക്കയിൽ എന്റെ സ്വർഗം ഭൂമിയിൽ നന്മ ചെയ്തുകൊണ്ട് ഞാൻ ചെലവഴിക്കും. സ്വർഗത്തിൽ നിന്ന് റോസാപ്പൂക്കളുടെ ഒരു മഴ പെയ്യട്ടെ എന്ന് അവർ വാഗ്ദാനം ചെയ്തു. ഒരു നൂറ്റാണ്ടിനുശേഷം അവരുടെ വാഗ്ദാനം ഇപ്പോഴും സ്നേഹത്തോടും കരുതലോടും കൂടി ജീവിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. വിശുദ്ധ തെരേസ് വിശുദ്ധരാകാനുള്ള മറ്റൊരു മാർഗം മാത്രമല്ല നമുക്ക് നൽകിയത്. ചെറിയ വഴി എന്ന ലളിതവും വിപ്ലവകരവുമായ ഒരു പാതയാണ് അവർ പഠിപ്പിച്ചത്. വിജയത്തെയും പ്രശസ്തിയെയും വിലമതിക്കുന്ന ഒരു ലോകത്ത് സ്നേഹമില്ലാതെ ഏറ്റവും വലിയ പ്രവൃത്തികൾക്ക് പോലും അർത്ഥമില്ല എന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വലിയ സ്നേഹത്തോടെ ചെയ്യുന്ന ചെറിയ പ്രവൃത്തികളിലാണ് യഥാർത്ഥ മാറ്റം സംഭവിക്കുന്നത്. നമ്മൾ സ്വയം ചോദിക്കണം, മറ്റുള്ളവരെ പ്രശംസിക്കാൻ നമ്മൾ സഹായിക്കുന്നുണ്ടോ, അതോ ദൈവത്തെയും മറ്റുള്ളവരെയും സേവിക്കാൻ നമ്മൾ സഹായിക്കുന്നുണ്ടോ? പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരാളെ, ഒരു സഹപ്രവർത്തകനെയോ അയൽക്കാരനെയോ കുട്ടിയെയോ ശ്രദ്ധിക്കുകയും ആരും കാണുന്നില്ലെങ്കിൽ പോലും അവർക്ക് ക്ഷമ, ശ്രദ്ധ, പരിചരണം നൽകുകയും ചെയ്യുക എന്നാണ് ഇതിനർത്ഥം. വിശുദ്ധ തെരേസ നമ്മുടെ ശക്തിയെ എങ്ങനെ കാണുന്നു എന്നതിനെയും മാറ്റുന്നു. യഥാർത്ഥ ശക്തി ലഭിക്കുന്നത് സ്ഥാനങ്ങൾ വഹിക്കുന്നതിലല്ല, മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെയാണ്. അഹങ്കാരത്തിനെതിരെ അവൾ മുന്നറിയിപ്പ് നൽകുകയും ദൈവത്തിന്റെ കരുണയിൽ വിശ്വസിക്കാനും വിശുദ്ധരാകാനുള്ള നമ്മുടെ ശ്രമങ്ങളിൽ എളിമയുള്ളവരായിരിക്കാനും നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവ വാഗ്ദാനം ചെയ്ത റോസാപ്പൂക്കൾ ആശ്വാസം മാത്രമല്ല, അവ ലോകത്തെ പരിവർത്തനം ചെയ്യാനുള്ള വഴികളാണ്. പൂക്കളോടുള്ള അവളുടെ സ്നേഹം ഭൂമിയെ പരിപാലിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹത്തോടെ അർപ്പിക്കുന്ന നമ്മുടെ പോരാട്ടങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനാകുമെന്ന് അവൾ നമ്മെ കാണിച്ചുതരുന്നു. ഡിജിറ്റൽ വ്യതിചലനങ്ങളുടെ ഇന്നത്തെ ലോകത്ത് ചെറിയ സ്നേഹപ്രവൃത്തികളിലേക്കുള്ള അവളുടെ ആഹ്വാനം നമ്മെ ചുറ്റുമുള്ള ആളുകളുമായി പൂർണ്ണമായും സന്നിഹിതരാകാൻ വെല്ലുവിളിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് അവളുടെ പാഠങ്ങൾ കാണാൻ കഴിയും. ഫ്രാൻസിലെ ഒരു അമ്മ തന്റെ മകൾ ആശുപത്രിയിൽ ആയിരുന്നപ്പോൾ സെന്റ് തെരേസയോട് പ്രാർത്ഥിച്ചു. ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയുടെ അവസാന ദിവസം വെളുത്ത റോസാപ്പൂക്കളുടെ ഒരു പൂച്ചെണ്ട് അജ്ഞാതമായി എത്തി. അതേ ദിവസം തന്നെ അവളുടെ മകൾ സുഖം പ്രാപിക്കാൻ തുടങ്ങി. ദൈവത്തിന്റെ പരിചരണത്തിന്റെ അടയാളമായി ഈ കുടുംബം റോസാപ്പൂക്കളെ വിലമതിക്കുന്നു. നമ്മൾ ചോദിക്കണം, വലിയ സംഭവങ്ങളിൽ മാത്രമേ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നുള്ളൂ, അതേസമയം ചെറിയ ദൈനംദിന അത്ഭുതങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ദൈവസ്നേഹത്തിന്റെ ചാനലുകളായി നമുക്ക് മാറാം. പ്രോത്സാഹന കുറിപ്പുകൾ അയയ്ക്കുക, രോഗികളെ സന്ദർശിക്കുക, അല്ലെങ്കിൽ ഒരു ദയുള്ള വാക്ക് പറയുക. ഈ ചെറിയ പ്രവൃത്തികൾ നമ്മുടെ സ്വന്തം റോസാപ്പൂക്കളാണ്. ചിലപ്പോൾ അപ്രതീക്ഷിതമായ രീതികളിൽ റോസാപ്പൂക്കൾ പ്രത്യക്ഷപ്പെടും. ഒരു അമേരിക്കൻ ദമ്പതികൾ സെന്റ് തെരേസയോട് അവരുടെ വീട് വിൽക്കാൻ പ്രാർത്ഥിച്ചു. ശൈത്യകാലത്ത് അവരുടെ മുറ്റത്ത് ഒരു കാട്ടു റോസാപ്പൂ വിരിയുന്നത് അവർ കണ്ടു.
താമസിയാതെ അവരുടെ വീട് വിറ്റു. സെന്റ് തെരേസയുടെ സഹായത്തിന്റെ അടയാളമായി അവർ റോസാപ്പൂവിനെ കണ്ടു. ദൈവത്തിന്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനർത്ഥം ക്ഷമയുള്ളവരായിരിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, സ്ഥിരമായ സ്നേഹവും സേവനവും അർപ്പിക്കുക എന്നിവയാണ്. ദുഃഖത്തിലും റോസാപ്പൂക്കൾ ആശ്വാസം നൽകുന്നു. സ്വർഗത്തിൽ തന്റെ പിതാവിന്റെ സമാധാനം കാണിക്കാൻ മഞ്ഞ റോസാപ്പൂക്കൾ അയക്കാൻ ഒരു യുവതി സെന്റ് തെരേസയോട് ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് ശേഷം കരയിൽ ഒരു ചെറിയ റോസാപ്പൂക്കൾ കണ്ടെത്തി. ആ കാഴ്ച അവൾക്ക് ആശ്വാസവും ദൈവത്തിന്റെ പരിചരണത്തിലുള്ള വിശ്വാസവും നൽകി. സെന്റ് തെരേസയുടെ ചെറിയ വഴി വ്യക്തിപരം മാത്രമല്ല, അത് മഹത്തായ പ്രവർത്തനത്തിന് പ്രചോദനം നൽകുന്നു. കൊൽക്കത്തയിലെ മദർ തെരേസ അവളുടെ പാത പിന്തുടർന്നു, ആവശ്യമില്ലാത്തവരെയും സ്നേഹിക്കപ്പെടാത്തവരെയും സേവിച്ചു. മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സംഘടനയ്ക്ക് അവർ തുടക്കമിട്ടു. ഇപ്പോൾ നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിലായി അസാധാരണമായ സ്നേഹത്തോടെ സാധാരണ പ്രവൃത്തികൾ ചെയ്യുന്നു. ദൈനംദിന ജീവിതത്തിൽ പോലും ചെറിയ പ്രവൃത്തികൾ പ്രധാനമാണ്. ദൈവസ്നേഹം പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഒരു ജെസ്യൂട്ട് പുരോഹിതൻ എല്ലാ ജോലികളും, പ്രസംഗ തയ്യാറെടുപ്പ്, ആശുപത്രി സന്ദർശനങ്ങൾ അല്ലെങ്കിൽ മീറ്റിംഗുകൾ വാഗ്ദാനം ചെയ്യുന്നു. ആശംസകളും കുറിപ്പുകളും പോലുള്ള അദ്ദേഹത്തിന്റെ ചെറിയ പ്രവൃത്തികളെ ഇടവകക്കാർ ലിറ്റിൽ വേയുടെ ഉദാഹരണങ്ങളായി ശ്രദ്ധിക്കുന്നു. ജോലിസ്ഥലങ്ങളിൽ ചെറിയ സ്നേഹപ്രവൃത്തികൾ മനോവീര്യവും സമൂഹവും മെച്ചപ്പെടുത്തുന്നു. മുംബൈയിൽ കത്തോലിക്കാ സ്ത്രീകൾ ലിറ്റിൽ വേ സ്വീകരിച്ചു. പ്രാർത്ഥിക്കാൻ താൽക്കാലികമായി നിർത്തുക, സഹപ്രവർത്തകരെ സഹായിക്കാൻ വ്യക്തിപരമായ ദിവസങ്ങൾ നൽകുക, അല്ലെങ്കിൽ പരസ്പരം അജ്ഞാതമായി സഹായിക്കുക. വീട്ടിൽ ലളിതമായ പ്രവൃത്തികളും പ്രധാനമാണ്. കേരളത്തിലെ ഒരു അമ്മ തന്റെ ഇളയ മകന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ സഹായിക്കുന്നു. ഈ ചെറിയ നിമിഷങ്ങൾ സ്നേഹം നൽകാനുള്ള അവസരങ്ങളാണെന്ന് അവൾ മനസ്സിലാക്കി. അവളുടെ കുട്ടികൾ ഇപ്പോൾ ഈ പ്രഭാതങ്ങളെ വിലമതിക്കുന്നു. വിശുദ്ധ തെരേസ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മെയല്ല, മറ്റുള്ളവരെ സേവിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ ചെറുതും പാർശ്വവൽക്കരിക്കപ്പെട്ടതുമായ ആളുകളെ വിലമതിക്കുന്നു. സ്നേഹവും ജ്ഞാനവും സ്ഥാനപ്പേരുകളോ സമ്പത്തോ അല്ല, കീഴടങ്ങിയ ഹൃദയത്തിൽ നിന്നാണ് വരുന്നതെന്ന് പഠിപ്പിക്കുന്നു. റോസാപ്പൂക്കൾ വീഴുമോ എന്നതല്ല, മറിച്ച് നമ്മൾ അവ ചിതറിക്കുമോ എന്നതാണ് ചോദ്യം. സ്നേഹത്തിന്റെയും ക്ഷമയുടെയും സേവനത്തിന്റെയും ഓരോ ചെറിയ പ്രവൃത്തിയും സ്വർഗീയ റോസാപ്പൂക്കളുടെ വർഷത്തിന്റെ ഭാഗമായിത്തീരുന്നു. ദിവ്യകാരുണ്യ ശുശ്രൂഷ സ്വീകരിക്കുമ്പോൾ അസാധാരണമായ സ്നേഹത്തോടെ സാധാരണ കാര്യങ്ങൾ ചെയ്യുന്ന സാധാരണക്കാരെപ്പോലെ ജീവിക്കാൻ നമ്മെ സഹായിക്കാൻ വിശുദ്ധ തെരേസയോട് നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ ജീവിതങ്ങൾ ലോകത്തെ മാറ്റിമറിക്കുന്ന നീതിയുടെയും കാരുണ്യത്തിന്റെയും പ്രത്യാശയുടെയും പ്രവൃത്തികളായ റോസാപ്പൂക്കളുടെ പൂന്തോട്ടങ്ങളാകട്ടെ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters.
Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home.
May
Every post be a prayer, every image a window to grace. Subscribe, share, commit.
Prayer.
Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us.
If email.
Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.